ആട്ടും കേട്ടോ.
ആട്ടും കാട്ടല്ല,
ഇത്
ഓരോരുത്തരും ഓരോ ശൈലിയിലല്ലേ പറയുക. അതിന് കളിയാക്കുന്ന എന്തിനാ? വണ്ട് കുത്തിയിട്ട് ഇതുണ്ടോ തുള തുള തുളയായിട്ട് കിടക്കുന്ന. ഇതാ കുറച്ച് കഴിയുമ്പോ ബോധക്കേടായിരിക്കും. ഇല്ലയോ? നമ്മൾ നട്ടുപോയില്ലേ, പിന്നെ അതിനെ സംരക്ഷിക്കാതെ രക്ഷയില്ലല്ലോ. ഇതിനകത്ത് തേനുണ്ടാവോ? ഏ
നോക്കി.
ഇതിനകത്ത് തേനുണ്ടോ? പണ്ട് ഇതായിരുന്നു പരിപാടി. ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഏണിപ്പുറത്ത് കയറി നിൽക്കുക കേട്ടോ. നമ്മൾ വാഴത്തോട്ടത്തിലാണ്. അതായത് നിങ്ങൾ വിചാരിക്കും ഏതറിയ ഈ വാഴയ്ക്കകത്താണല്ലോ എന്ന്. നമ്മൾ നട്ടുപോയില്ലേ, പിന്നെ അതിനെ സംരക്ഷിക്കാതെ രക്ഷയില്ലല്ലോ. അപ്പം നമ്മൾ ആദ്യം ഒരു പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു അല്ലേ അതിന്. അപ്പോൾ അതിനകത്ത് അന്ന് നമ്മൾ വളമിട്ടത് കോഴിവളമൊക്കെ ഇട്ട് നനച്ച ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വാഴ ഇത്രയോ കാലമായിട്ട് കുറച്ചില്ലായിരുന്നു. അത് ഒരേ ഇനത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് ഈ കിൻഡൽ വാഴ എന്നൊക്കെ പറഞ്ഞ വാഴയാന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് കൊലയ്ക്കാൻ താമസം വരും. അപ്പോൾ ആ വാഴ നമ്മുടെ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പം എല്ലാം ഒന്നും കൊലച്ചിട്ടില്ല, എന്നാലും ഒരു മൂന്നാലിനൊക്കെ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ മഴയും കാറ്റും ഒക്കെ ഉള്ളതുകൊണ്ടേ ഇതൊന്ന് വലിച്ചു കെട്ടിയില്ലെങ്കിൽ നമുക്കത് ദേശീയ നഷ്ടമായി മാറും. അതുകൊണ്ട് ഇത് കെട്ടാൻ വേണ്ടി കയറി നിൽക്കുന്നതായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിപ്പം ഇത് മണ്ട വരെ കയറിയിട്ട് ഞാനതങ്ങ് കെട്ടുമെന്ന്. പക്ഷെ ഞാനത് കയറുകയില്ല. കെട്ടി എനിക്ക് ഒരു പടി കയറി നിൽക്കുമ്പോൾ തന്നെ കാല് വിറയ്ക്കാൻ തുടങ്ങി. ഇതിൽ കൂടുതൽ ഞാൻ മുകളിലോട്ട് ഞാൻ കയറുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ കയറി ഇങ്ങനെ നിന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇറങ്ങാൻ പോവാണ്. കയറുന്നത് വേറെ ആളാട്ടോ. അതുകൊണ്ട് ഞാൻ ഇറങ്ങാം ഇനി. എന്നിട്ട് നമുക്ക് ഈ വാഴയൊക്കെ വലിച്ചു കെട്ടാം വള്ളി വെച്ച്. അയ്യോ,
എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ ഏണിയെ കയറി നിന്നാലും നമ്മളെ സൈഡ് വെക്കാത്ത, അതായത് ഹാൻഡ് റെയിലൊക്കെ വെക്കാത്ത സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ വീട് പണിയുടെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നിടത്തൊക്കെ, അങ്ങനെയുള്ളിടത്തൊക്കെ കയറി നിൽക്കുക. പിന്നെ ടെറസിൻ്റെ മുകളിൽ സൈഡില്ലാത്ത ടെറസേ കയറി നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എനിക്കെന്തൊരു തല കറങ്ങുന്ന പോലത്തെയൊക്കെ ഒരു ഫീലിംഗാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലൊന്നും ഇങ്ങനെയൊന്നും കയറി നിൽക്കാറില്ല. അങ്ങനെ ഹസ്ബൻഡാണ് കയറി നിന്ന് കെട്ടണത്. നമ്മൾ കെട്ടുന്നത് പറഞ്ഞാൽ ഈ കേരക്കയറെന്നൊക്കെ പറഞ്ഞ ഒരു വള്ളി ഉണ്ടല്ലോ, മറ്റേ പ്ലാസ്റ്റിക് പോലത്തെ ഒരു വള്ളി, അത് വെച്ചിട്ടാട്ടോ കെട്ടണത്. അപ്പോൾ അത് വെച്ച് അതിന് മണ്ടയ്ക്ക് കെട്ടിയിട്ട് നാല് സൈഡിലോട്ടും വലിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. ഈ വാഴ എനിക്ക് തോന്നുന്നു ഏകദേശം നമ്മൾ വെച്ചിട്ടൊരു എട്ടോ ഒമ്പത് മാസത്തോളമായിട്ടോ. ഓരോ വാഴയുടെ ഓരോ ഇനത്തിൻ്റെ വ്യത്യാസമാണ്. ഇതിപ്പോൾ ഈ കിൻഡൽ വാഴ എന്നൊക്കെ പറയുന്ന വാഴയെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത് കൊലയ്ക്കാൻ താമസം. ഇത് ഭയങ്കര ഹൈറ്റും വയ്ക്കും, അതുപോലെ അത് കൊലയ്ക്കാനും താമസിക്കും. കൊലച്ച് കഴിഞ്ഞാൽ വാഴ കൊലയ്ക്ക് നല്ല വെയിറ്റും ആയിരിക്കും എന്നാണ് സാധാരണയായിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ.
ഇവിടെ വാഴയ്ക്ക് എന്നാ ഹൈറ്റ് അല്ലേ? ഏ ശരിക്കും ഇത് എത്ര അടി ഉണ്ടാവും?
ഒരു പത്ത് പന്ത്രണ്ട് അടി.
പത്തടിയോ? ഇതോ പത്തടിയൊന്നും അല്ല, ഇത് പത്തടിയൊന്നും അല്ല,
എത്ര ഉയരം?
ഇരുപതടിയെങ്കിലും ഉണ്ടാവും. നിങ്ങളുടെ ഇരട്ടിയല്ലല്ലോ, അതിനേക്കാളും ഹൈറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ പത്തടിക്ക് മുകളിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ വാഴ, ആ കൊലച്ച വാഴ കേട്ടോ. ആ കൊലച്ച വാഴയില് വണ്ട് കുത്തിയിട്ട് ഇത് കണ്ടോ, തുള തുള തുളയായിട്ട് കിടക്കുന്ന വലിയ ഹോളായിട്ട് നിപ്പുണ്ട്. ഇതാ അതിൻ്റെ കൂടെ കുറേ കുട്ടി കുട്ടി വാഴകളൊക്കെ കിളുത്തു കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന്, ഇവിടെ ഒരെണ്ണം വലുതൊരെണ്ണമുണ്ട്. നാല് അഞ്ച് ആറ്, എത്ര എണ്ണം ഉണ്ടല്ലേ? എല്ലാ വാഴയിലും ഉണ്ടാവും ചിലപ്പം. നോക്കട്ടെ, ഈ വാഴയിലൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇതൊക്കെ നമ്മൾ ആദ്യം വണ്ട് പിടിച്ച വാഴയാണിത്. ആ വണ്ടില് എടോ ഇതാ ഇതെല്ലാം ഇതുണ്ട്. ഇതൊക്കെ വണ്ട് പിടിച്ച് ചീഞ്ഞൊരു പരുവായി. ഇതാ. അങ്ങനെ ഒരു വാഴയിൽ രണ്ട് വള്ളി അല്ലേ, രണ്ട് വാഴയുടെ ചോട്ടിലോട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത വാഴയിൽ അതായത് കൂമ്പായിട്ടേ ഉള്ളൂ. അപ്പോൾ അത് ഇങ്ങോട്ട് വലിച്ച് ഇട്ട് കേട്ടോ.
കെട്ടും കേട്ടോ,
ഏ
കാട്ടും കേട്ടോ.
ആട്ടും കാട്ടല്ല, ഓരോരുത്തരും ഓരോ ശൈലിയിലല്ലേ പറയുക. അതിന് കളിയാക്കുന്ന എന്തിനാ?
രസം.
അത് ശരി, എന്നെ കളിയാക്കാൻ നിങ്ങൾക്ക് രസല്ലേ. പിന്നെ വാഴയൊക്കെ വലിച്ചു കെട്ടി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടിനെ തുരത്തുക എന്നുള്ളതാണ്. ഇതുണ്ടോ വണ്ട് ഞാൻ നേരത്തെ കാണിച്ചു പറഞ്ഞായിരുന്നു. അതിനെ നമ്മൾ കുറച്ച് വണ്ടിനെ തുരത്താനുള്ള ഇച്ചിരി മരുന്ന് അടിക്കാൻ പോവാ. അടിക്കട്ടെ,
ഉം.
വളരെ അടിച്ചാൽ മതിയോ?
അതുപോലെ മൊത്തത്തിലാതും ഇത് തണ്ട് മൊത്തം അടിക്കണം. അങ്ങനെ അടിക്കേ.
മേത്തോട്ട് തെറിക്കുന്നു.
കുറച്ച് അകന്ന് നിന്ന് അടിച്ചോടി.
ഇതാ കുറച്ച് കഴിയുമ്പോ ബോധക്കേടായിരിക്കും. മതിയോ?
അപ്പോൾ എൻ്റെ അടിക്കൽ അത്ര വെടിപ്പാവാത്തതുകൊണ്ട് ഞാൻ സാധനം കൈമാറി കേട്ടോ. അത് തന്നെയല്ല, അത്ര ഹൈറ്റില്ലേ വാഴയ്ക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ മുകളിലോട്ട് അടിച്ചിട്ടൊന്നും അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ ഹൈറ്റുള്ള ആൾക്കാരടിക്കുമ്പോൾ കുറച്ചുകൂടെ അതിന് മുകളിലോട്ട് എത്തേണ്ട പോലെയൊക്കെ എത്തിക്കോളുമല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാഴയിൽ എന്താ പറയുക, വലിച്ചു കെട്ടിയെന്ന് വെച്ചാൽ എല്ലാം വലിച്ചു കെട്ടിയിട്ടില്ല.
നമ്മളെ കൊലച്ച് തുടങ്ങിയ വാഴ മാത്രമേ വലിച്ചു കെട്ടിയിട്ടുള്ളൂ. പിന്നെ അല്ലാത്തൊക്കെ ചെറിയ ചെറിയ വാഴകളാട്ടോ, അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പിന്നെ ഓരോ എന്താ പറയുക, വളത്തിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. ഒരു സൈഡിൽ വലിയ കുഴപ്പമില്ല, ഒരു സൈഡിൽ കുറേ ചെറിയ വാഴകളായിട്ടാണ് വളർന്നു വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇനി വണ്ടിൻ്റെ ശല്യം നേരത്തെ ഉണ്ടായിരുന്നു. നമ്മളതിന് മുന്നേ ഒരു പ്രാവശ്യം മരുന്നൊക്കെ അടിച്ചു കൊടുത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും അടിച്ചു കൊടുക്കുകയാണ്.
ആ വാഴച്ചുണ്ടും കൂടെ ഇങ്ങ് ഒടിച്ചാൽ നമുക്ക് കറി വെക്കാം. എന്നാലേ ആ കായും വലുതായി വരുള്ളൂ എന്നാണ് പറയുക അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ എൻ്റെ പരിപാടി? വളർന്നോണ്ടിരിക്കുമ്പോൾ ആ ചുണ്ടൊടിച്ച് കളഞ്ഞാലേ കാ നന്നായിട്ട് വരുവുള്ളൂ. ഉണ്ടോ? വലിയൊരു വാഴച്ചുണ്ട്. ഇതിനകത്ത് തേനുണ്ടാവോ? ഏ
ഓക്കെ.
ഇതിനകത്ത് തേനുണ്ടോ? പണ്ട് ഇതായിരുന്നു പരിപാടി. ഒരു സാധനവും ഇല്ല. എനിക്ക് ഈ സാധനം ഉണ്ടല്ലോ, നമ്മുടെ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കൂലേ? ഇങ്ങനെയല്ല, ഇതിൻ്റെ സൈഡ് ഇങ്ങനെ അപ്പുറത്തൊക്കെ കിടപ്പുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് കിടക്കൂലേ വീണ് പൊഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പം പണ്ട് ഞങ്ങൾ കളി കുഞ്ഞായിരിക്കുമ്പോഴേ നമ്മൾ കഞ്ഞിയും കറിയൊക്കെ വെച്ച് കളിക്കൂലോ പെൺപിള്ളേർ. അന്നേരം ഇതിങ്ങനെ ചുരുണ്ടിരിക്കുന്നത് ഓരോ പാത്രമായിരുന്നു. പാത്രമാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് കളിക്കുമായിരുന്നു. ഇത് ഇങ്ങനെ ചുരുണ്ട് അവിടെയൊക്കെ കിടക്കുന്നുണ്ടപ്പോൾ എനിക്കതാ ഓർമ്മ വന്നു. അപ്പം നമുക്ക് ഈ വാഴച്ചുണ്ട് കൊണ്ടിട്ട് എന്താക്കാം, കറി വെക്കാം. കുറച്ചങ്ങ് പൊളിച്ച് കളയണം, അതൊക്കെ പിന്നെ കറി വെക്കാൻ നേരം പൊളിക്കാം അല്ലേ?
ഉം.
എന്നാ തന്നെ വാഴ ഒരെണ്ണം കേടായിരിക്കൂലേ? നമ്മൾ വെച്ചാലും ഇവിടെ ഒരെണ്ണം ചീഞ്ഞു പോയി, അവിടെ ഒരെണ്ണം ചീഞ്ഞു പോയി, അവിടെ ഒരെണ്ണം കാറ്റത്ത് വീണും പോയി, മൂന്നെണ്ണം പോയില്ലേ?
ഉം.
ഈ ഭാഗത്തൊന്നും കൊലച്ചില്ല, ഈ ഭാഗത്തൊക്കെ കൊലച്ചുള്ളൂ. ഇനി പായ വരുമായിരിക്കും വിചാരിച്ചു. അങ്ങനെ നമ്മളെന്തായാലും വണ്ടിനെ തുരത്താനുള്ള മരുന്ന് അടിച്ചു കൊടുത്തു. നമ്മൾ ഇതിൻ്റെ സൈഡിലാട്ടോ ചേമ്പും ചേന. എന്നാലും ഒറ്റ ചേന ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ആ ഒരൊറ്റ ചേന ഒളിച്ചു വെക്കുന്ന വീഡിയോ കണ്ടിട്ടില്ല, ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചേനയാണ് ഇത്, ആ നിൽക്കണ ചേന. ആ ഒരൊറ്റ ചേനയേ ഉള്ളൂ. ഏതായാലും അവിടെ ഒളിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ, പന്നിയൊന്നും തിരിയല്ല. പിന്നെ അന്ന് നട്ട ചേമ്പാണിത്. ചേമ്പൊക്കെ ഇത്രയായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വാഴ വീഡിയോ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.